അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, എന്താണ് അതിന്റെ അർത്ഥം? സർവസ്തുതിയും, ഹംദ് എന്ന് പറഞ്ഞാൽ സ്തുതി എന്നാണ് അർത്ഥം. അതിന്റെ കൂടെ അൽ എന്ന അക്ഷരം എന്ന അവ്യയം ചേർക്കുമ്പോൾ എല്ലാ സ്തുതികളും എന്നായി. അപ്പൊ എല്ലാ സ്തുതികളും ലില്ലാഹി, അള്ളാഹുവിനാണ്. എങ്ങനെയുള്ള അള്ളാഹുവാണ്? റബ്ബിൽ ആലമീൻ, സർവലോകരുടെയും രക്ഷിതാവായവൻ. അർ-റഹ്മാനിർ റഹീം, മഹാകാരുണ്യവാനാണവൻ, കരുണാനിധിയാണവൻ. മാലിക് യൗമിദ്ദീൻ, പ്രതിഫലം നൽകുന്ന നാളിന്റെ ഉടമസ്ഥനാണ് അള്ളാഹു. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ, നാഥ നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം ചോദിക്കുന്നു. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം, ചൊവ്വായ വഴിയിൽ നീ ഞങ്ങളെ ചേർക്കണമേ. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം, നീ അനുഗ്രഹിച്ച ആളുകളുടെ വഴിയിലായിരിക്കണം നീ ഞങ്ങളെ ചേർക്കേണ്ടത്. ഗൈരിൽ മഗ്ദൂബി അലൈഹിം, നിന്റെ കോപത്തിന് വിധേയരായവരുടെയോ വലല്ലാലീൻ, വഴിപിഴച്ച് നശിച്ചുപോയിട്ടുള്ള ആളുകളുടെയോ മാർഗത്തിലല്ല, നീ അനുഗ്രഹിച്ചിട്ടുള്ള ആളുകളുടെ വഴിയിലായിരിക്കണം നീ ഞങ്ങളെ ചേർക്കേണ്ടത്. ഇതാണ് അതിന്റെ ചെറിയ നിലക്കുള്ളൊരർത്ഥം. ഇനി അതിന്റെ വിശദമായ രൂപത്തിൽ ഒരിത്തിരി വിശദീകരണം നമ്മൾ പഠിച്ചിരിക്കുന്നത് വളരെ നല്ലതാണ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് തുടങ്ങുന്നത്. എല്ലാ സ്തുതികളും അള്ളാഹ്ക്കാണ്. അൽഹംദുലില്ലാഹ്, എല്ലാ സ്തുതികളും അള്ളാഹുവിനാണ് എന്ന് പറയുമ്പോ സ്വാഭാവികമായും ഒരു ചോദ്യം വരും, എന്തുകൊണ്ട് എന്തുകൊണ്ട് എല്ലാ സ്തുതികളും അള്ളാഹുവിന്? അപ്പൊ അതിന് അള്ളാഹു താല ചെയ്തു തന്നിട്ടുള്ള നിഅമത്തുകൾ ഇങ്ങനെ എടുത്തു പറയാൻ, പടച്ചതമ്പുരാന്റെ പ്രത്യേകമായ ഗുണങ്ങൾ എടുത്തു പറയുകയാണ്. അള്ളാഹുവിനാണ് സർവസ്തുതിയും, പടച്ചതമ്പുരാനെ ഞാൻ സ്തുതിക്കുന്നു. എന്തേ കാരണം? അവൻ റബ്ബുൽ ആലമീനാണ്. രണ്ട് പദങ്ങളുണ്ട് അതിൽ, ഒന്ന് റബ്ബ്, മറ്റൊന്ന് ആലമീൻ. റബ്ബ് എന്ന് പറഞ്ഞാൽ യജമാനൻ, രക്ഷിതാവ്, പടിപടിയായി പരിപാലിക്കുന്നവൻ, വളർത്തുന്നവൻ എന്നൊക്കെയാണ് അതിന്റെ ഭാഷാർത്ഥം. ആലമീൻ എന്ന് പറഞ്ഞാൽ ലോകർ, ലോകത്തുള്ള എല്ലാത്തിന്റെയും നാഥൻ. ആ നാഥൻ, അവയെ പരിപാലിച്ചു കൊണ്ടുവരുന്ന അവൻ, അവനാണ് സർവസ്തുതിയും. ഒരു വലിയ ആശയമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അതിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ഒന്നാമതായി റബ്ബ് എന്ന് പറയുമ്പോൾ രക്ഷിതാവ് എന്നോ മലയാളത്തിൽ അതിന് തുല്യമായ ഒരു പരിഭാഷാ വചനം നമുക്ക് നൽകാൻ സാധ്യമല്ല എന്നുള്ളതാണ് ശരി.
പടിപടിയായി വളർത്തിക്കൊണ്ടുവരുന്നവൻ എന്നാണ് അർത്ഥം. ഒരു മനുഷ്യൻ ബീജമായി, ആദ്യം ബീജം, പിന്നീട് മാതാവിന്റെ ഗർഭാശയത്തിലെത്തി അത് അണ്ഡവുമായി യോജിച്ച് അതിന്റെ അങ്ങോട്ട് തുടർന്ന് ഒരു പിന്നെ മുലുകത്താകുന്ന അവസ്ഥ എന്ന് പറഞ്ഞാൽ രക്തക്കെട്ട എന്നൊക്കെ പരിഭാഷപ്പെടുത്താവുന്ന അല്ലെങ്കിൽ ഒട്ടിപ്പിടിച്ച് കിടക്കാവുന്ന ഒരവസ്ഥ. മുലുകത്ത് കഴിഞ്ഞ് പിന്നീട് അലക്കത്ത്, പിന്നീട് അതിനെ എല്ലായി, പിന്നെ മാംസം പൊതിഞ്ഞ് പല രൂപത്തിലുള്ള മാറ്റങ്ങൾക്ക് ശേഷം വീണ്ടും അതിനെ പുറത്തേക്ക് കൊണ്ടുവന്ന് പിന്നെയും ഈ ലോകത്ത് ജീവിക്കുമ്പോ ബാല്യം, അതേപോലെ തന്നെ യൗവനം, കൗമാരം, വാർദ്ധക്യം എന്നൊക്കെയുള്ള ഒരുപാട് ദശകൾ പിന്നിട്ട് ഓരോ വസ്തുവിനെയും മനുഷ്യനെ മാത്രമല്ല പടിപടിയായി ഓരോ സമയത്തും വേണ്ട രൂപത്തിലുള്ള സൗകര്യങ്ങൾ ഒരുക്കിക്കൊടുത്ത് വളർത്തിക്കൊണ്ടുവരുന്നവൻ എന്നാണ് റബ്ബ് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം. അതിനൊരു ഒറ്റ വാക്കിലൊരു പരിഭാഷ മലയാളത്തിൽ കൊടുക്കാൻ സാധ്യമല്ല. എല്ലാ വസ്തുക്കളുടെയും ഇതേപോലെ വേണ്ടുന്ന രൂപത്തിൽ ഇങ്ങനെ പടിപടിയായി വളർത്തിക്കൊണ്ടുവരുന്നവൻ ഇതാണ് റബ്ബ്. അവൻ റബ്ബുൽ മുസ്ലിമീനല്ല, അല്ലെങ്കിൽ റബ്ബുൽ അറബല്ല, അറബികളുടെ നാഥൻ എന്നല്ല, മുസ്ലിമീങ്ങളുടെ നാഥൻ എന്നല്ല, ലോകത്തിലുള്ള എല്ലാവരുടെയും നാഥൻ. ജീവനുള്ള വസ്തുക്കളുടെയും ജീവനില്ലാത്ത വസ്തുക്കളുടെയും ആകാശഭൂമികളുടെയും അവക്കിടയിലുള്ള സർവ്വചരാചരങ്ങളുടെയും നാഥൻ. ആ നാഥനാണ് സർവസ്തുതിയും. ഇതോടുകൂടെ നമ്മൾ രണ്ട് കാര്യങ്ങൾ, നമുക്ക് രണ്ട് ഗുണം കിട്ടുകയാണ് ഈ പ്രഖ്യാപനത്തിലൂടെ. ഒന്നാമത്തെ ഗുണം, നമ്മുടെ മനസ്സിൽ നിന്ന് വർഗീയ ചിന്താഗതി നീങ്ങുന്നു എന്നുള്ളതാണ് ഒരു ഗുണം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന പ്രഖ്യാപനത്തിലൂടെ സ്വാർത്ഥ താൽപര്യം എന്നുള്ളത് നമ്മളിൽ നിന്ന് നീങ്ങുകയാണ്. അതൊരു മഹത്തായ ആശയമാണ്. കാരണം എന്താണ്? എന്റെ റബ്ബായതുകൊണ്ട് ഞാൻ അള്ളാഹിനെ സ്തുതിക്കുന്നു എന്നല്ല നമ്മൾ പറയുന്നത്. ലോകത്തുള്ള സർവചരാചരങ്ങളെയും വളർത്തിക്കൊണ്ടുവരുന്ന നാഥൻ അവനാണ് എന്നതുകൊണ്ട് ഞാൻ സന്തോഷിക്കുന്നു, അതുകൊണ്ട് ഞാൻ അള്ളാഹിനെ സ്തുതിക്കുന്നു എന്നാണ്. അപ്പൊ ഈ ലോകത്തുള്ള സർവചരാചരങ്ങളെയും പരിപാലിച്ചു പോരുന്നു അള്ളാഹു എന്ന് നമ്മൾ മനസ്സിലാക്കുകയും എനിക്ക് കിട്ടുന്ന നിയമത്തിന് മാത്രമല്ല ഞാൻ സന്തോഷിക്കുന്നത്, ഈ ലോകത്ത് അള്ളാഹുവിന്റെ സൃഷ്ടികളായിട്ട് ഏതൊക്കെ വസ്തുക്കളുണ്ടോ അവക്കെല്ലാം അള്ളാഹു നൽകിയിട്ടുള്ള നിഅമത്തുകൾ അള്ളാഹു നൽകി എന്നതിന്റെ പേരിൽ ഞാൻ അതിന് സന്തുഷ്ടനാണ്, ഞാൻ അള്ളാഹുവിനെ അതിന്റെ പേരിൽ സ്തുതിക്കുന്നു എന്നാണ്. അതിൽ മുസ്ലിമീങ്ങളും പെട്ടു, ഇവിടുത്തെ അമുസ്ലിമീങ്ങളും പെട്ടു, ഇവിടുത്തെ ജീവജാലങ്ങളും പെട്ടു, ജീവനില്ലാത്ത എല്ലാ വസ്തുക്കളും പെട്ടു. എല്ലാ വസ്തുക്കൾക്കും നൽകിയ നിഅമത്തുകളുടെ പേരിൽ ഞാൻ സന്തുഷ്ടനാണ്, അത് കാരണത്താൽ നിന്നെ ഞാൻ സ്തുതിക്കുന്നു എന്നാണ്. അപ്പൊ ഇവിടെ മറ്റൊരുത്തനോട് പകയോ വിദ്വേഷമോ ഈ വാക്യം വളരെയധികം ചിന്തയോടുകൂടി പാരായണം നടത്തുന്ന ഒരു മുസ്ലിമിന്റെ ജീവിതത്തിൽ വരില്ല. അവൻ മറ്റുള്ളവർക്കും കൂടെ നന്മ കിട്ടുന്നതിൽ സന്തുഷ്ടനാണ് എന്നാണ് ഈ പ്രഖ്യാപനം നടത്തുന്നതിലൂടെ അവൻ മനസ്സിലാക്കുന്നത്. ഈ ആശയം മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം മുസ്ലിമീങ്ങളോട് രാവിലെയും വൈകുന്നേരവും നടത്താൻ പറഞ്ഞൊരു പ്രാർത്ഥനയിൽ ഇത് ഉൾക്കൊണ്ടിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രാവിലെയായാലും വൈകുന്നേരമായിരുന്നാലും ഒരു പ്രാർത്ഥന ചൊല്ലാറുണ്ട്.
അല്ലാഹുമ്മ മാ അസ്ബഹ ബിഹി അല്ലാഹുമ്മ മാ അസ്ബഹ ബി മിൻ നിഅമത്തിൻ ഔ ബി അഹദിൻ മിൻ ഖൽഖിക ഫമിൻക ഫമിൻക വഹ്ദക് ലാ ശരീക ലക് ലക്കൽ ഹംദു വലക ശുക്ർ. നബി ഇത് പറയാറുണ്ടായിരുന്നു. എന്താ അതിന്റെ അർത്ഥം? അല്ലാഹുമ്മ, അല്ലാഹുവേ, മാ അസ്ബഹ ബി മിൻ നിഅമ, എനിക്ക് ഈ പ്രഭാതത്തിൽ കിട്ടിയിട്ടുള്ള അനുഗ്രഹങ്ങൾ എനിക്ക് മാത്രമല്ല, ഔ ബി അഹദിൻ മിൻ ഖൽഖിക, നിന്റെ പടപ്പുകളിൽ നിന്റെ സൃഷ്ടികളിൽ നിന്ന് ആർക്കൊക്കെ എന്തൊക്കെ നിഅമത്തുകൾ നിന്റെ പക്കൽ നിന്ന് കിട്ടിയിട്ടുണ്ടോ അതെല്ലാം ഫമിൻക വഹ്ദക, നിന്റെ പക്കൽ നിന്ന് മാത്രമാണ്, വേറെ ആർക്കും അത് കൊടുക്കാൻ ഇവിടെ കഴിയുമെന്ന് എനിക്ക് വിശ്വാസമല്ല. അതുകൊണ്ട് തന്നെ ലാ ശരീക ലക, നിനക്കൊരു പങ്കുകാരനില്ല. ലക്കൽ ഹംദു വലക ശുക്രു, നാഥാ, എനിക്കും എന്നെപ്പോലെ നിന്റെ സൃഷ്ടികളായിട്ട് ഇവിടെ ഭൂലോകത്തുള്ള സർവ്വചരാചരങ്ങൾക്കും നീ നിഅമത്തും അനുഗ്രഹവും സുഖവും സൗകര്യങ്ങളും നൽകി എന്നുള്ളതിന്റെ പേരിൽ ലക്കൽ ഹംദു, നിനക്കാണ് സർവസ്തുതിയും, വലക ശുക്രു, നിനക്കാണ് സർവ്വനന്ദിയും. ഇത് രാവിലെയും പ്രാർത്ഥിക്കാൻ. വൈകുന്നേരമാകുമ്പോ അല്ലാഹുമ്മ മാ അംസാ, പടച്ചതമ്പുരാനെ, വൈകുന്നേര സമയത്ത് എനിക്കും എന്റെ അതേപോലെ തന്നെയുള്ള ലോകത്തുള്ള ചരാചരങ്ങൾക്കും കിട്ടിയ എല്ലാ നിഅമത്തിന്റെ പേരിലും ഞാൻ സന്തുഷ്ടനാണ്. അതിന്റെ പേരിൽ നാദാ വലക്കൽ ഹംദു വലക്കൽ ശുക്രു, നിനക്കാണ് സർവസ്തുതിയും നിനക്കാണ് സകല നന്ദിയും എന്ന് മുസ്ലിമീങ്ങൾ പറയണം രാവിലെയും വൈകുന്നേരം എന്ന് റസൂലുള്ള പഠിപ്പിക്കുന്നു. ഇത് മനസ്സറിഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുന്ന ഒരു മനുഷ്യന് മറ്റുള്ളൊരുത്തിന് കിട്ടുന്നതിൽ വിഷമമുണ്ടാവില്ല. അപ്പൊ സൂറത്തുൽ ഫാത്തിഹയിലെ ഒന്നാമത്തെ ആയത്ത് തന്നെ മനുഷ്യനോട് സഹജീവികൾക്ക് കിട്ടുന്ന നിഅമത്തിനെപ്പറ്റി സന്തുഷ്ടനാകാനുള്ള ഒരു ചിന്താഗതി പ്രദാനം ചെയ്യുന്നു. ഒരു നേട്ടം അതാണ്. അതോടനുബന്ധമായിട്ട് നമുക്ക് മനസ്സിലാക്കാനുള്ളത് മറ്റൊരു നേട്ടം, അസൂയ എന്ന് പറയുന്ന ഏറ്റവും മാരകമായ മാനസികമായ രോഗമുണ്ടല്ലോ, അത് സൂറത്തുൽ ഫാത്തിഹയുടെ ഒന്നാമത്തെ വചനം അർത്ഥമറിഞ്ഞുകൊണ്ട് പാരായണം ചെയ്യുന്ന വിശ്വാസിയിൽ നിന്ന് ഇല്ലാതെയാകും. അത് ഈ നേരത്തെ പറഞ്ഞ ഈ കാരണം കൊണ്ടാണ്. എന്താ അസൂയ എന്ന് പറഞ്ഞാൽ തന്റെ സഹോദരനുണ്ടാകുന്ന ഒരു അനുഗ്രഹം അതേപോലെ തനിക്കും ഉണ്ടാകണമെന്ന് ആശിക്കുന്നതല്ല അസൂയ. തന്റെ സഹോദരനുണ്ടാകുന്ന ഒരു അനുഗ്രഹം നശിച്ചു കാണണം, അതാണ് അസൂയ. ചെറുപ്പത്തിലെ കുട്ടികളിൽ കാണുന്ന ഒരു സ്വഭാവമാണ്. രണ്ട് കുട്ടികളുടെ കയ്യിൽ ഏതെങ്കിലും ഒരു കുട്ടിക്കൊരു കളിക്കോപ്പയോ മറ്റേതെങ്കിലും ഒരു വസ്തുവോ വസ്തുവോ കൊടുത്തിട്ടുണ്ടെങ്കിൽ മറ്റേ കുട്ടിക്ക് വാശിയായി, തനിക്കും കിട്ടണം. ഇനി തനിക്കത് കിട്ടിയിട്ടില്ലെങ്കിലും ഉമ്മയോ ബാപ്പയോ ഈ ആദ്യം കൊടുത്ത കുട്ടിയുടെ കയ്യിൽ നിന്ന് മേടിച്ച് വേറെ എങ്ങോട്ടെങ്കിലും വലിച്ചെറിഞ്ഞാലും മതി, കുട്ടിക്ക് സന്തോഷമാണ്, മറ്റവരുടെ അടുത്തുനിന്നത് പോയല്ലോ. ഇത് ചെറുപ്പം മുതലേ ഉണ്ടാകുന്ന ഒരു സ്വഭാവമാണ്, നമ്മൾ കാണുന്നതാണ് വീടുകളിൽ. ഇതങ്ങനെ വളർന്ന് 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 കുടുംബത്തിലും സമൂഹത്തിലും ചുറ്റുപാടിലുമൊക്കെ തനിക്ക് കിട്ടിയിട്ടില്ലെങ്കിലും വേണ്ടില്ല, അവന്റെ അടുത്തുനിന്ന് അത് നശിച്ചു കാണണം എന്നുള്ള ചിന്താഗതിയാണ് അസൂയ മനുഷ്യ മനസ്സിലുണ്ടാക്കി തീർക്കുന്ന ചിന്താഗതി. അതുകൊണ്ടാണ് മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഇയ്യാക്കും വൽ ഹസദ് ഫഇന്നൽ ഹസദ് യഅകുലുൽ ഹസനാത് കമാ തഅകുലുൽ ഹസബ് അന്നാർ കമാ തഅകുലുൻ നാറു അൽ ഹസബ. അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. നിങ്ങൾ നിങ്ങളെയും സൂക്ഷിക്കണം, അസൂയയെ നിങ്ങൾ സൂക്ഷിക്കണം. അസൂയ എന്ന് പറഞ്ഞാൽ ഫഇന്നൽ ഹസദ, അസൂയ യഅകുലുൽ ഹസനാത്തി, മനുഷ്യന്റെ സകല നന്മകളെയും അത് തിന്നു തീർക്കും, വെട്ടി വിഴുങ്ങും അത്. ഏതുപോലെ? കമാ തഅകുലുൻ നാർ, തീ തിന്നു കളയുന്നത് പോലെ, അൽ ഹസബ, വിറകിനെങ്ങനെ തീ ഇങ്ങനെ നശിപ്പിച്ചു കളയുന്നില്ലേ, ഇതേപോലെ നിങ്ങളുടെ സൽക്കർമ്മങ്ങളെയൊക്കെ നശിപ്പിച്ചു കളയും അന്യനോടുള്ള പകയും വിദ്വേഷവും. ഇത് മനുഷ്യന്റെ മനസ്സിൽ നിന്ന് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറയുന്നതോടുകൂടെ നീങ്ങണം, നീങ്ങും എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. എന്താ? ലോകത്തിലുള്ള എല്ലാവർക്കും പടച്ചവനെ നീ കൊടുത്ത നിഅമത്തിന്റെ പേരിൽ നിനക്ക് നന്ദി, നിനക്ക് സ്തുതി. എന്താ കാരണം? എനിക്ക് മാത്രല്ലേ എല്ലാവർക്കും നീയാ കൊടുക്കുന്നത്, അതിന് നീയാണ് അർഹൻ, അതുകൊണ്ട് ഞാനതിൽ സന്തുഷ്ടനാണ്. അപ്പൊ മനുഷ്യനിലുള്ള വിഭാഗീയ ചിന്താഗതിയും പകയും വിദ്വേഷവും അസൂയയും ആ സ്വാർത്ഥ താല്പര്യങ്ങളുമൊക്കെ ശരിയായ രൂപത്തിൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറയുന്നതിലൂടെ നീങ്ങണം എന്ന് ഇസ്ലാം പറയുന്നു. ഇതൊക്കെ തന്നെയല്ലേ ദിവസേന നിസ്കരിക്കുന്നൊരു മനുഷ്യനെ നിസ്കാരം സംസ്കാരമുള്ളവനാക്കുന്നു എന്ന് പറയുന്നതിന്റെ പിന്നിലുള്ളത്? അല്ലാതെ വല്ല മാന്ത്രിക വിദ്യയൊന്നുമല്ലല്ലോ. ഒന്നുകൊണ്ട് കുനിഞ്ഞു നീരുമ്പോഴേക്ക് മനുഷ്യൻ സംസ്കാരമുള്ളവനാകുമെന്നല്ലല്ലോ അതിന്റെ ഉദ്ദേശം. ആ പറയുന്നത് മനസ്സിൽ തട്ടുമ്പോ അതിന് എതിര് പ്രവർത്തിക്കാൻ പിന്നെ ഒരു ഇത്തിരി വിഷമം കാണും ഒരു അല്പം ഈമാനിക ബോധമുള്ള ആളുകൾക്ക്. അപ്പൊ ആ ഒരു പ്രധാനപ്പെട്ട ആശയം വളരെ വിശാലമായ വിശദീകരണം നൽകേണ്ടുന്ന ഒരു സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ. ഞാൻ അതിന്റെ ചില വശങ്ങൾ മാത്രമേ ഓർമ്മപ്പെടുത്തുന്നു, നമ്മുടെ മനസ്സിൽ നിൽക്കാവുന്നത്. ഇത് നിങ്ങൾ പഠിക്കണം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സർവ്വലോകത്തിന്റെയും രക്ഷിതാവായ, ലോകരുടെയും രക്ഷിതാവായ അള്ളാഹുവിനാണ് സർവസ്തുതിയും. അതിലൂടെ നമ്മൾ എല്ലാവർക്കും എന്ത് കിട്ടിക്കോട്ടെ, എനിക്കതിൽ സന്തോഷമാണ് നമ്മൾ പറയുന്നുണ്ട് എന്നർത്ഥം. അതതിലൊരു പോയിന്റാണ്. ആർക്കെന്ത് കിട്ടിയാലും പടച്ചോനെ എനിക്കൊരു വിഷമമല്ല, നിനക്ക് അതിന്റെ പേരിൽ ഞാൻ നന്ദിയും സ്തുതിയും പറയാൻ കടപ്പെട്ടവനാണ് എന്ന ഒരു ധാരണ കൂടി ഫാത്തിഹ ഓതുന്നവന്റെ മനസ്സിൽ ഈ ആയത്ത് മനസ് മനസ്സിലിട്ട് കൊടുക്കുകയാണ്.